ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalam സീസൺ ഏഴ് അവസാനിച്ചിരിക്കുകയാണ്. ഈ ഒരു സീസൺ ഏഴിന്റെ കപ്പ് സ്വന്തമാക്കിയത് അനുമോളാണ്, റണ്ണറപ്പായത് aneesh ഉം. എന്നാൽ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറാൻ അനുമോൾക്ക് സാധിച്ചത് starmagic എന്ന ഒരു ഷോ തന്നെയായിരുന്നു. ഒരുപാട് സീരിയലുകളിലാണെന്നുണ്ടെങ്കിലും anumol അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ആ സീരിയലുകളിലൊക്കെ അഭിനയിച്ചുവെങ്കിലും ഒരു ഫെയിം നേടാനായിട്ട് അനുവിന് സാധിച്ചില്ല. എന്നാൽ starmagic ഷോയിൽ എത്തിയതിന് ശേഷമാണ് anu ഫേമസ് ആവുകയും അതിനു മുൻപും ശേഷവും നിരവധി സീരിയലുകൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അനുവിന്റെ ഒരു ഭാഗ്യം തെളിഞ്ഞത്, ആ ഭാഗ്യരേഖ തെളിഞ്ഞത് starmagic ഷോ തന്നെയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം starmagic ഷോ ഡയറക്ടറായ anoopjohn ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അനുവിനെ കുറിച്ചുള്ള ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. biggboss എപ്പിസോഡ്സ് കാണാറില്ല, സ്വൈപ്പ് ചെയ്ത് പോകുമ്പോൾ ഷോർട്സ് മാത്രമാണ് കാണാറുള്ളത്. സരിഗമപ്പായുടെ ഷൂട്ടിംഗ് സെറ്റും biggboss സെറ്റും അടുത്തടുത്താണ്. സ്റ്റുഡിയോ സൗണ്ട് പ്രൂഫാണ്, അതുകൊണ്ട് ബിഗ് ബോസിൽ നടക്കുന്ന ശബ്ദം കേൾക്കാൻ പറ്റില്ല. പക്ഷേ biggboss ടീം എന്നെ കാണുമ്പോൾ അനുമോളെ കുറിച്ച് പറയാറുണ്ട്. ബിഗ് ബോസിൽ കാണുന്നത് ശരിക്കുള്ള അനുമോളെ തന്നെയാണ്. സ്റ്റാർ മാജിക്കിൽ അനുമോളുടെ ക്യൂട്ട്നെസ്സും കുട്ടിത്തവും ആണ് ആളുകൾ കണ്ടിട്ടുണ്ടാവുക. അതുപോലെ അനുമോളെ കരയിക്കാൻ എളുപ്പമാണ്. സ്റ്റാർ മാജിക്കിൽ ഒരുപാട് തവണ കരഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസിലേക്ക് പോകും മുൻപ് anu എന്നെ കൺസൾട്ട് ചെയ്തിരുന്നു. പോണോ വേണ്ടയോ എന്നുള്ളതൊക്കെ, വേറെ വർക്കുകളൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, ഈ ഷോ ചെയ്യാനാണെന്നും പറഞ്ഞിരുന്നു. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു, തീരുമാനം അവളോട് എടുക്കാനും പറഞ്ഞു. ഏതെങ്കിലും സീസൺ കണ്ടിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്നായിരുന്നു മറുപടി. ഇമേജ് ബിഗ് ബോസിൽ പോയി മാറരുതെന്ന് ഞാൻ അനുവിനോട് പറഞ്ഞിരുന്നു. അവിടെ പോയ ശേഷം അനുവിന്റെ രൂപവും ഭാവവും മാറി. ഇത്ര ദിവസം അവൾ നിൽക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. starmagic തന്നെയാണ് anu ബിഗ് ബോസിലും ചെയ്യുന്നത്. അറ്റൻഷൻ സീക്കറാണ് anumol. സ്റ്റാർ മാജിക്കിലും അങ്ങനെയാണ്. അതിന് വേണ്ടതാണ് anu ചെയ്യുന്നത് എന്നാണ് തോന്നിയത്. anu ഭയങ്കരമായി പൈസ സേവ് ചെയ്യുന്ന ആളാണ്. കാർ വാങ്ങി, വീട് റിനോവേറ്റ് ചെയ്തു. ഷൂട്ട് കഴിഞ്ഞ് നാട്ടിലെത്താൻ എത്രത്തോളം ചിലവ് ചുരുക്കി യാത്ര ചെയ്യാൻ പറ്റുമോ അതേ anu ചെയ്യാറുള്ളൂ. സ്വന്തമായി കാറുണ്ടെങ്കിലും അതിൽ വരില്ല, ബസ്സിലാണ് യാത്ര. പതിനാറ് ലക്ഷത്തിന് anu പി ആർ കൊടുക്കുമെന്ന് തോന്നുന്നില്ല. anu കാറെടുത്തത് ഞാനെടുത്ത സമയത്താണ്. അവൾ ബുക്ക് ചെയ്യാൻ പോകും വേണ്ടെന്ന് വെക്കും, ബുക്ക് ചെയ്യാൻ പോകും വേണ്ടെന്ന് വെക്കും. അവസാനം ഷോറൂമുകാർ വിളിച്ച് വിളിച്ച് നാണക്കേട് കാരണമാണ് anu കാർ എടുത്തത്. എനിക്ക് എന്തിനാ കാർ എന്നാണ് anu ചോദിക്കുന്നത്. anu കാർ എടുത്തത് ലോൺ വഴി വഴിയാണ്. എനിക്കറിയാവുന്ന ആളാണ് അനുവിന് കാർ ഡെലിവറി ചെയ്തത്. പണം സേവ് ചെയ്ത് എപ്പോഴെങ്കിലും ആ ലോൺ അവൾ ക്ലോസ് ചെയ്ത് കാണും. അവളുടെ കഠിന പ്രയത്നം കൊണ്ട് ചെയ്യുന്നതിനെ ചോദ്യം ചെയ്യണോ?
anu സ്ട്രഗിൾ ചെയ്ത് വന്നയാളാണ് വന്നയാൾ തന്നെയാണ്. ആദ്യം അനുവിന് തുച്ഛമായ പേയ്മെന്റ് ആയിരുന്നു. പിന്നീട് അനുവിന്റെ പെർഫോമൻസ് കണ്ട് ഞങ്ങൾ കൂട്ടിയതാണ്. സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോൾ ഒരു ലഡു പോലും വാങ്ങിത്തരാത്ത ആളാണ്. കോറ് ടീമിനെ വിളിച്ച് ഡിന്നർ വാങ്ങി തരുമെന്ന് കരുതി, പക്ഷേ ഒന്നും ഉണ്ടായില്ല. ഷൂട്ടിന് വന്നു, അത് കഴിഞ്ഞപ്പോൾ ബാഗും എടുത്തു പോയി. കപ്പടിച്ചാലും ട്രീറ്റ് തരാൻ സാധ്യതയില്ല. ഇവരൊക്കെ ആരാ എന്ന് ചോദിച്ചേക്കും. anu ഒരു ന്യൂസ് കാച്ചറാണ്. ആരെക്കുറിച്ച് ചോദിച്ചാലും anu പറഞ്ഞു തരും. അതുപോലെ നമ്മുടെ കാര്യം അവിടെയും പോയി പറയും. anumol കുലസ്ത്രീയാണെന്ന് തോന്നിയിട്ടില്ല. anu തങ്കച്ചനെ പറ്റിച്ചുവെന്ന് ഞങ്ങൾ തന്നെ പറയാറുണ്ട്. അവർ തമ്മിൽ ഒരു സിങ്കുണ്ട്. ഞങ്ങൾ ഉണ്ടാക്കിയ സ്ക്രിപ്റ്റിന്റെ ഭാഗമാണ്. അവർ തമ്മിൽ സൗഹൃദം മാത്രമാണെന്നും anu പറഞ്ഞു. മാത്രമല്ല, ബിഗ് ബോസിന്റെ കപ്പ് സ്വന്തമാക്കിയത് അനുമോളാണെങ്കിലും ഒരുപാട് വിമർശനങ്ങൾ ഇതിന്റെ പിന്നാലെ അനുവിന് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. തുടക്കത്തില് ബിന്നിയും ബിന്നി നടത്തിയ ചില ആരോപണങ്ങൾ അനുവിന് വലിയ തിരിച്ചടിയായി മാറി. പി അതിനുശേഷമാണ് പി ആറിനെ പി ആറിനെ കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായത്. അതിനുശേഷം മത്സരാർത്ഥികൾ എല്ലാവരും തന്നെ anu പി ആർ നൽകിയാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞതോടുകൂടി വളരെ രൂക്ഷമായ രീതിയിലായിരുന്നു അനുവിന് എതിരെ സൈബർ ബുള്ളിങ് നേരി അത് അനുവിനെതിരെ സൈബർ ബുള്ളിങ് വന്നത്. മാത്രമല്ല, ഈ ഒരു ഷോ അവസാനിക്കാനായിട്ട്, ബിഗ് ബോസ് അവസാനിക്കാനായിട്ട് തീരുന്നതിന് നാളുകൾക്ക് മുന്നേ തന്നെ ആദിലയും ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. അതൊക്കെ അനുവിന് വലിയ തിരിച്ചടിയായി മാറിയിരുന്നു. എല്ലാവരും അനുവിനെ ഒറ്റപ്പെടുത്തി അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്തപ്പോഴും അതെല്ലാം ശക്തമായി ആ ഒരു പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്ത് ശക്തമായി തന്നെ anu മുന്നോട്ട് വന്നു. അങ്ങനെയാണ് സീസൺ ഏഴിന്റെ കപ്പ് anu ഉയർത്തിയത്. പക്ഷേ അതിന് പിന്നാലെ ഒരുപാട് വിമർശനം, anu പി ആർ കൊടുത്തിട്ട് തന്നെയാണ് ഇവിടെ നിന്നതെന്നും ഈ ഒരു കപ്പ് ഉയർത്താനായിട്ട് അർഹയല്ല എന്നുള്ള തരത്തിലും വിമർശനങ്ങൾ വരുന്നുണ്ട്. അത്തരത്തിൽ ബിഗ് ബോസ് താരം, കഴിഞ്ഞ ബിഗ് ബോസ് താരം സായി കൃഷ്ണ നടത്തിയ ചില വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ ചർച്ചയായി മാറുകയാണ്. സീസൺ ആറ് ഒരു പൊട്ടനും സീസൺ ഏഴ് ഒരു പൊട്ടത്തിക്കും കിട്ടി എന്നേ കണക്കാക്കുന്നുള്ളൂ എന്നാണ് സായി പറഞ്ഞത്. anumol വിജയിയായിരിക്കുന്നു, വന്ന് യാഥാർത്ഥ്യത്തെ നേരിടുക എന്ന് മാത്രമേ അനുമോളോട് പറയാനുള്ളൂ. സീസൺ ആറ് ഒരു പൊട്ടനും സീസൺ ഏഴ് ഒരു പൊട്ടത്തിക്കും കിട്ടി അത്രമാത്രം. ഓക്കെ ആയില്ലേ, സെറ്റല്ലേ, സന്തോഷമായില്ലേ എല്ലാവർക്കും? അനുമോളെ ഇഷ്ടപ്പെടുന്ന, അവരുടെ കണ്ടന്റുകൾ ഇഷ്ടപ്പെടുന്നവർ ഈ വീഡിയോ കാണരുത്. അവർക്ക് വേണ്ടിയുള്ളതല്ല ഈ വീഡിയോ. അനുമോൾക്ക് കപ്പ് കിട്ടിയതിൽ എനിക്ക് ഒരു തരത്തിലുള്ള സന്തോഷവുമില്ല. അവിടെ ടോപ്പ് ഫൈവിൽ തന്നെ ഒരുപാട് നല്ല മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നു. ഈ സീസൺ തന്നെ താഴ്ന്നു വീണ് പൊട്ടിപ്പൊളിയുകയും anumol ഒരു സൈഡിൽ നിന്നും ചീഞ്ഞ കണ്ടന്റുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്ത സമയത്ത് സീസൺ ഒറ്റയ്ക്ക് കൊണ്ടുപോയത് നെവിനാണ്. aneesh ഇനും നല്ല പി ആർ ഉണ്ടായിരുന്നു, വളരെ ഡ്രമാറ്റിക് ആയിരുന്നു. പക്ഷേ ആരെയും അയാൾ പേഴ്സണലി ഹരാസ് ചെയ്ത് ഉപദ്രവിച്ചിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ അയാളും ഡിസേർവിംഗ് ആയിരുന്നു. അക്ബറും ഷാനവാസും ഒരുപോലെ തന്നെയാണ്. ഇനി പി ആർ മോശമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് മാത്രമേ ഞാൻ പറയൂ. കാരണം ചുറ്റുപാടും നമ്മളൊന്ന് കണ്ണ് തുറന്ന് നോക്കിയാൽ മതി, പി ആറുകൾ നമ്മളെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് പെട്ടെന്ന് മനസ്സിലാകും.
നാട് ഭരിക്കുന്ന രാജാവിനും രാജ്യം ഭരിക്കുന്ന രാജാവിനും വരെ പി ആർ ഉണ്ട്. പി ആർ എല്ലായിടത്തുമുണ്ട്. എല്ലാം കോർപ്പറേറ്ററാണ്. ബിഗ് ബോസ് പോലും ഒരു വലിയ കോർപ്പറേറ്റ് ഷോയാണ്. പി ആറിനെ കുറ്റം പറഞ്ഞ് അടച്ചാക്ഷേപിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. വിനുവിന് കാശ് കിട്ടി, അവന് അവൻ അതിന് അനുസരിച്ച് പണിയെടുത്തു. കഴിഞ്ഞ കൊല്ലവും ഇത് തന്നെയാണ് സംഭവിച്ചത്. വിനുവിന് കാശ് കിട്ടി, വിനു പണിയെടുത്തു. ഇവരുടെ മാനിപ്പുലേഷനിൽ വീഴാതിരിക്കുക എന്നതാണ് നമ്മൾ ജനങ്ങൾ ചെയ്യേണ്ട പരിപാടി. അത് പക്ഷേ നമ്മൾ ചെയ്യുന്നില്ല. നമുക്ക് മനസ്സിലാവുന്നില്ല ആരാർക്ക് വേണ്ടി പണിയെടുക്കുന്നു, ആര് മാനിപ്പുലേറ്റ് ചെയ്യുന്നു എന്നൊന്നും. നിങ്ങൾ ലൈവ് കണ്ടിട്ടാണ് അനുവിന്റെ ഫാൻ ആയതെങ്കിൽ ഞാൻ ബഹുമാനിച്ചേനെ. നിങ്ങൾ ബിഗ് ബോസ് എപ്പിസോഡ് കൃത്യമായി ഇരുന്ന് കണ്ടിട്ടാണ് അനുവിന്റെ ഫാൻ ആയതെങ്കിലും ഞാൻ ബഹുമാനിച്ചേനെ. പക്ഷേ സീസൺ ഒന്ന് മുതലുള്ള ആർമികളും അവരുടെ കൂടുപോലെ മുളച്ചു പൊന്തുന്ന പേജുകളും അവിടെ വരുന്ന പോസ്റ്റുകളും കണ്ടിട്ടാണ് അനുവിന്റെ ഫാൻ നിങ്ങൾ ആയതെങ്കിൽ നിങ്ങളെ ഞാൻ ഒരിക്കലും ബഹുമാനിക്കാൻ പോകുന്നില്ല. കരയുന്ന നാല് മാസ റീലും കണ്ടിട്ടാണ് ഫാൻ ആയതെങ്കിൽ ആരാണ് മണ്ടനായതെന്ന് ആലോചിച്ചു നോക്കൂ. anu കുറേ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഏറ്റവും വീഡിയോ ചെയ്തതും അനുമോളെ കുറിച്ചാണ്. അതിന് കാരണം അത്രത്തോളം ചീഞ്ഞ കണ്ടന്റാണ് anu കൊടുത്തത് എന്നതിനാലാണ്. ഒരിക്കൽ പോലും ഗെയിമിന്റെ ബ്രില്യൻസ് anu കാണിച്ചിട്ടില്ല. അത് കാണിച്ചിട്ടുള്ളത് നെവിനും aneesh ഉം ആര്യനും ആദിലയും എല്ലാമാണ്. ഡ്രാമ ഇഷ്ടപ്പെടുന്ന സീരിയൽ പ്രേക്ഷകരുടെ മുന്നിൽ ഡ്രാമ ക്യൂനായി anu പെർഫോം ചെയ്തു. കരയുന്നു, ചിരിക്കുന്നു, ഒറ്റപ്പെടുന്നു, എല്ലാം കാർഡും anu ഇറക്കി. കരച്ചിൽ കാർഡ്, പെങ്ങളൂട്ടി കാർഡൊക്കെ കീറും എന്നാണ് സീസണിന്റെ തുടക്കത്തിൽ ലാലേട്ടൻ പറഞ്ഞത്. പക്ഷേ കീറിയത് സീസൺ ഏഴിന്റെ കാർഡാണ്. കണ്ടസ്റ്റൻസ് പൊട്ടൻഷ്യൽ ഉള്ളവരായിരുന്നു. പക്ഷേ പി ആർ കളിച്ചു, ചിലരെ നിർത്തി, ചിലരെ തട്ടി. വിനുവിന് എന്തായാലും ഗുണമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി വിവാദങ്ങൾ വരും, കൂടിയ ഐറ്റങ്ങൾ വരാൻ കിടക്കുന്നതേയുള്ളൂ. അനുമോൾക്ക് പലതിനും ക്ലാരിറ്റി കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്നും സായികൃഷ്ണ പറയുന്നുണ്ട്. ആർട്ടിസ്റ്റും തിരുവനന്തപുരത്ത് ആര്യനാട് സ്വദേശിനിയുമാണ് anumol. അക്ബർ, നെവിൻ, aneesh, ഷാനവാസ് എന്നിവരെ പിന്തള്ളിയായിരുന്നു anumol biggboss cup cup സ്വന്തമാക്കിയത്. മലയാളം ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ വിന്നറാകുന്ന രണ്ടാമത്തെ വനിത കൂടിയാണ് anumol. ഈ ഒരു ബിഗ് ബോസ് സീസൺ ഏഴ് വരെ നിൽക്കുമ്പോൾ നാലാമത്തെ സീസണിലായിരുന്നു ആദ്യത്തെ വനിതാ വിജയി ഉണ്ടാകുന്നത്. ദിൽഷയായിരുന്നു നാലാമത്തെ സീസണിലെ ദിൽഷയായിരുന്നു വനിതാ വിജയിയായത്. ബ്ലെസ്ലിയെ തോൽപ്പിച്ചുകൊണ്ടാണ് ദിൽഷ ആ ഒരു കപ്പ് ഉയർത്തിയത്. ദിൽഷയ്ക്ക് ശേഷം പിന്നെ പെൺകുട്ടികൾ ആരും തന്നെ വിന്നർ വിന്നർ ആയിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഒരു ഏഴാം സീസണിലെയും കപ്പ് സ്വന്തമാക്കിയ രണ്ടാമത്തെ വനിത എന്ന ഒരു പേരും അനുമോൾക്ക് കിട്ടി. അതുമാത്രമല്ല, മറ്റൊരു പ്രത്യേകത പ്രത്യേകത കൂടി ഈ ഒരു ബിഗ് ബോസ് സീസൺ ഏഴിനുണ്ട്. തൃശ്ശൂർ സ്വദേശിയായ aneesh ആണ് ഫസ്റ്റ് റണ്ണറപ്പ് ആയത്. ഈ ഒരു ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് ഒരു കോമണർ ബിഗ് ബോസിൽ എത്തി ഈ ഒരു ബിഗ് ബോസിന്റെ ഫിനാലെ വരെ എത്തുകയും ഈ ഒരു ഫസ്റ്റ് റണ്ണറപ്പ് പൊസിഷൻ നേടുകയും ചെയ്തത് aneesh മാത്രമാണ്. അതുകൊണ്ട് ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഫസ്റ്റ് റണ്ണറപ്പ് എന്ന് പറയുന്ന ഒരു അത് അത് ഫസ്റ്റ് റണ്ണറപ്പ് എന്ന് പറയുന്ന ഒരു കാര്യം സ്വന്തമാക്കിയത്. അതും ഒരു കോമണർ ആയിട്ടുള്ള aneesh. ആദ്യം ആദ്യം anu aneeshിന്റെ ആ ഒരു പ്രകടനങ്ങളാണെന്നുണ്ടെങ്കിലും സംസാരങ്ങളാണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും അരോചകമായിരുന്നു. ഒരു കാര്യം തന്നെ കുറേ വട്ടം പറഞ്ഞ് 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 റിപ്പീറ്റേഷൻ ചെയ്യുക മാത്രമല്ല, ഓരോ കാര്യങ്ങളിലും അങ്ങോട്ട് പോയി വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്തു എങ്കിൽ പോലും aneesh ആരെയും വ്യക്തിഹത്യ ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് അവരുടെ ജീവിതത്തെയോ അവരുടെ കുടുംബക്കാരെയോ അങ്ങനെ ഒന്നും വലിച്ചിഴക്കാതെ ഗെയിം ഗെയിമായിട്ട് തന്നെ മുന്നോട്ട് പോയി. പ്രത്യേകിച്ച് ഒരു മോശമായിട്ടുള്ള വാക്കുകൾ പോലും aneesh ഉപയോഗിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ ഒരു നല്ല കാര്യം എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഈ ഒരു സീസണിൽ വിജയമായിട്ട് അവസാനം എത്തിയത് അനുമോളും aneeshായിരുന്നു. അൻപത്തിയേഴ് പോയിന്റ് മൂന്ന് ശതമാനത്തിലധികം വോട്ടാണ് അനുമോൾക്ക് ഈ ഒരു സീസൺ ഈ സീസൺ വിജയിയായിട്ട് ലഭിച്ചത്. aneeshിന് നാൽപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് ശതമാനം വോട്ടും aneeshിന് ലഭിച്ചു. ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ തന്നെ വോട്ടിംഗ് ബിഗ് ബോസ് അധികൃതർ കാണിച്ചിരുന്നു. കോൺഫിഡന്റ് ഗ്രൂപ്പ് നൽകുന്ന നാൽപ്പത്തിരണ്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയാണ് വിന്നറായ അനുമോൾക്ക് ലഭിക്കുന്നത്. കൂടാതെ തന്നെ അൻപത് ലക്ഷം അൻപത് അൻപത് ലക്ഷം ആയിരുന്നു വിന്നറിന് കിട്ടേണ്ടിയിരുന്നത്. എന്നാൽ മണി വീക്കില് മറ്റു മത്സരാർത്ഥികൾ കളിച്ച് നേടിയ തുക വിന്നറുടെ പ്രൈസ് മണിയിൽ നിന്നും കുറച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു എമൗണ്ട് കിട്ടത്തില്ല. അത് കഴിഞ്ഞിട്ടുള്ള നാൽപ്പത്തിരണ്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയാണ് കിട്ടുക. അതുകൂടാതെ മാരുതി സുസുക്കിയുടെ കാറും അനുമോൾക്ക് സമ്മാനമായി ലഭിച്ചിട്ടുണ്ട്. റണ്ണറപ്പായ aneeshിന് ഗാലക്സി ഇസഡ് ഫോൾഡ് സെവൻ ഫോണിനൊപ്പം വീട്ടിലേക്ക് വേണ്ട എല്ലാ ഗൃഹോപകരണങ്ങളും മൈജി യിൽ നിന്ന് നൽകും. അതാണ് aneeshിന് കിട്ടിയ സമ്മാനം. കൂടാതെ ഇവയ്ക്കെല്ലാം പുറമെ എല്ലാ മത്സരാർത്ഥികൾക്കും ലഭിച്ച പോലെ ഹൗസിൽ നിന്നും ഓരോ ആഴ്ചയിലും aneeshിന് അനുമോൾക്കും പൈസയും നൽകും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ aneeshിനും അനുമോൾക്കും അത് ഈ ഒരു സമ്മാനം കിട്ടുമ്പോഴും അനുമോൾക്ക് അർഹതയുള്ള ഈ ഒരു അംഗീകാരമല്ല, anumol ഒരിക്കലും ഈ ഒരു കപ്പ് നേടാൻ സാധിക്കത്തില്ല, അല്ലെങ്കിൽ അനുമോൾക്ക് സാധിക്കത്തില്ല എന്നല്ല, അത് അനുമോൾക്ക് കിട്ടേണ്ടിയിരുന്നതല്ല, anumol അർഹയല്ല എന്നാണ് പല പ്രേക്ഷകരും പറയുന്നത്. അതേസമയം തന്നെ anu അത്രത്തോളം കഷ്ടപ്പെട്ടു. അവിടെ ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് എല്ലാവരെയും തോൽപ്പിച്ചുകൊണ്ട് anu മുന്നേറിയത്. അതുകൊണ്ട് ഈ ഒരു കപ്പിന് ഡിസേർവിംഗ് ആണ് എന്ന് മറ്റു ചില പ്രേക്ഷകരും പറയുന്നുണ്ട്. എന്തായാലും പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് എന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് നാളെ കാണാം. ഇതുവരേക്കും ബൈ.